അതിന്റെ അടിവാരത്തിൽ സ്ഥിതി ചെയ്യുന്ന, അതായത് മണ്ണാർക്കാട് താലൂക്കിൽ ആ തെങ്കര പഞ്ചായത്തിൽ ഉൾക്കൊള്ളുന്ന അതിർത്തി പ്രദേശമായ അടിവാരത്തിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ആനമൂളി ശ്രീ അയ്യപ്പ ക്ഷേത്രം. ഇതിവിടെ ഒരു ക്ഷേത്രത്തിൻ്റെതായ രൂപത്തിലും ഭാവത്തിലും വന്നിട്ട് സുമാർ ഒരു 50 വർഷത്തിന്റെ അടുത്തേ ആയിട്ടുള്ളൂ. അതിനു മുമ്പേ ഒരു കൽപ്രതിഷ്ഠ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇവിടെ ആരാധിച്ചു പോന്നിരുന്നത്. അതിവിടെ ആദിവാസികൾ അടങ്ങുന്ന ഇവിടുത്തെ നാട്ടുകാരും പ്രാദേശിക വാസികളെല്ലാവരും കൂടി ഒരുമിച്ച് നടത്തുന്ന ഒരു ആരാധനാലയമായിട്ടാണ് ഇവിടെ ഇത് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് ഒരു 70 വർഷത്തോളമൊക്കെ ഇവിടുത്തെ ഗണപതി പ്രതിഷ്ഠയ്ക്കും ഗണപതി വിഗ്രഹത്തിനും ഗണപതി പിന്നെ ആരാധനയ്ക്കും അതുപോലെ ശിവരാത്രിയോട് ബന്ധപ്പെട്ടിട്ടുള്ള ഉത്സവ പരിപാടികൾക്കൊക്കെ ഒരു 70-75 വർഷത്തിലേറെ പഴക്കം ഉണ്ട്. അതിവിടെ ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ട് ഒരാളിലായിരുന്നു. അത് ഗണപതി ക്ഷേത്രത്തിന്റെ മാത്രം അവസ്ഥയാണ്. പിന്നീടാണ് ഇവിടെ ഒരു അയ്യപ്പ ക്ഷേത്രം കൂടി കൂടി ഗണപതി ക്ഷേത്രമായിട്ട് വന്ന് അരനൂറ്റാണ്ടായിട്ടുള്ളത്. ഇത് അട്ടപ്പാടി എന്ന് വരുന്ന ചുരം എന്ന് പറയുന്ന ചുരത്തിന്റെ ഏറ്റവും അടിവാരത്തിലാണ്. ഇവിടെ നിന്ന് 11 കിലോമീറ്റർ എന്ന് പറയുന്നത് വെറും ചുരമാണ്, ആൾ താമസമല്ലാതെ വെറും കാട് ഉള്ള സ്ഥലമാണ്. അത് കഴിഞ്ഞാലാണ് സൈലന്റ് വാലി പ്രദേശങ്ങളൊക്കെ. പിന്നെ അത് കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഓരോ വാഹനങ്ങൾ പോകുമ്പോഴും ഓരോ വ്യക്തികൾ പോകുമ്പോഴും പണ്ടൊക്കെ നടന്നിട്ടാണ് പോയിരുന്നത്, അതുപോലെ നടന്നിട്ടാണ് ആളുകൾ വന്നിരുന്നത്. അന്നൊക്കെ തന്നെ ഇവിടെ നിന്ന് തൊഴുത് ഗണപതി ഒന്ന് തൊഴുത് തേങ്ങയൊക്കെ അടിച്ച് എന്നിട്ടാണ് ഇവിടുന്ന് പോയിക്കൊണ്ടിരുന്നത്. വളരെ പുണ്യമായിട്ടും വളരെ ഒരു ശക്തമായ ഒരു ക്ഷേത്രമായിട്ടുമാണ്, ശക്തിയുള്ള ചൈതന്യമുള്ള ഒരു ക്ഷേത്രമായിട്ടാണ് ഇവിടുത്തെ അട്ടപ്പാടി നിവാസികളും ഈ പറഞ്ഞ സാഹചര്യത്തിലുള്ള ഇവിടെ ഉള്ളവരൊക്കെ ഇതിനെ കാണുന്നതൊക്കെ. ഒരു ഉത്സവാന്തരീക്ഷത്തിൽ വന്നിട്ട് ഏകദേശം ഒരു 30 വർഷമായിട്ടുള്ളൂ. അപ്പൊ ഈ ഉത്സവാന്തരീക്ഷത്തിൽ ഇപ്പൊ ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രം നിലനിർത്തി പോകുന്നതും അതുപോലെ ക്ഷേത്രത്തിലത്തെ പ്രധാന വഴിപാടുകളും ഈ പ്രദേശത്തുള്ള ഒരു 50ഓളം 60ഓളം വരുന്ന കുടുംബങ്ങളുണ്ട്. ആ ഓരോ കുടുംബങ്ങളുടെയും സ്വന്തം ചെലവിലാണ് ഇവിടെ ഓരോ മലയാള മാസം 1-ാം തീയതിയും പൂജ നടത്തുന്നത്. അങ്ങനെയാണ് ഇവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെതായ ഇത്തരം ഒരു പുരോഗതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരെയും കൂടിയൊക്കെ കൂട്ടായ്മയായിക്കൊണ്ട് അതിന് ഒരു വ്യത്യാസം വന്നിട്ട് ഇപ്പൊ എല്ലാ ശനിയാഴ്ചകളിലും ഇവിടെ പൂജയുണ്ട്. എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ 6 മണി മുതൽ രാവിലെ ഒരു 8 മണിക്ക് തീരാവുന്ന രീതിയിലുള്ള പൂജയുണ്ട്. അതുപോലെ എല്ലാ ദിവസങ്ങളിലും ഈ ക്ഷേത്രത്തിൽ വൈകുന്നേരത്ത് വിളക്ക് വയ്ക്കും. അതുപോലെ ഭക്തിഗാനങ്ങൾ വെക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ഇതെല്ലാം ഇവിടെ ഒരു കൂട്ടായ്മയിലൂടെ എല്ലാ വർഷവും തിരഞ്ഞെടുക്കുന്ന ഓരോ കമ്മിറ്റികളെ ചുമതലപ്പെടുത്തിയിട്ട് അഞ്ചോ ആറോ പേരടങ്ങുന്ന നേതൃത്വത്തെ ചുമതലപ്പെടുത്തിയിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് ഇതിന്റെ ഒരു ചരിത്രമുള്ളത്. പ്രധാന വഴിപാടുകൾ ഉത്സവത്തിനാണുള്ളത്. കതീരവടി, എള്ളുതിരി, അതുപോലെ തന്നെ മറ്റുള്ള പൂജകള്, അഭിഷേകങ്ങള്, അത് നെയ്യഭിഷേകവും പാലാഭിഷേകവും ഇളനീരഭിഷേകവും എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യാറുണ്ട്. മലർ നിവേദ്യം, വെച്ച് നിവേദ്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. ഇതുപോലെ കൃത്യമായ ഒരു ഉത്തമ പൂജയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്, നടന്നു വരുന്നത് തന്നെ. ഇതാണ് ഇവിടുത്തെ ഈ പ്രദേശത്തിന്റെ രത്നച്ചുരുക്കം. ഈ എല്ലാ വർഷവും ജനുവരി മാസം 8-ാം തീയതിയാണ് ഇവിടെ ഉത്സവം നടക്കാറ്. ഇപ്പോ ഈ കഴിഞ്ഞ വർഷം മുതൽ 2 ദിവസമായിട്ടുണ്ട്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഒരു ദിവസമാണ്. ഒരാനയാണ് ഇവിടെ എഴുന്നള്ളത്തിൽ സാധാരണ ഉണ്ടാവുന്നത്. അപ്പൊ ഇവിടുന്ന് പ്രധാനം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിക്കുന്ന എഴുന്നള്ളത്ത് തെങ്കര ചെറപ്പാട് മുനീശ്വര സന്നിധി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ശിവസന്നിധി ഉണ്ട്. ഏകദേശം ഒരു 2.5 കിലോമീറ്റർ അത്രയും ദൂരം എഴുന്നള്ളത്തുമായി പോയി അവിടുന്ന് ആഘോഷമായി വന്ന് ഇവിടെ മറ്റു കലാപരിപാടികളും ആഘോഷങ്ങളും ഭക്തിപ്രഭാഷണങ്ങളും അതുപോലെ അന്നദാനങ്ങളും ഒക്കെ പ്രസാദ ഊട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിപുലമായ രീതിയിൽ നടത്തി വളരെയേറെ ജനത്തിരക്കുണ്ടാവുന്നതാണ് ഈ 2 ദിവസം ഉത്സവത്തിന്. അതുപോലെ തന്നെ അട്ടപ്പാടി ഭാഗത്തും തമിഴ്നാട്ടിൽ നിന്നൊക്കെ കാൽനടയായിട്ട് വരുന്ന അയ്യപ്പ ഭക്തരൊക്കെ തന്നെ ഇവിടെ ഒരു ദിവസം തങ്ങി, ഈ ക്ഷേത്രത്തിൽ തങ്ങി, ഇവിടെ ഈ ക്ഷേത്രത്തിനോടനുബന്ധമായിട്ടുള്ള പുഴയുണ്ട്, നെല്ലിപ്പുഴ എന്ന് പറയും. ആ നെല്ലിപ്പുഴയിൽ കുളിച്ച് ശുദ്ധി വരുത്തി ഈ ക്ഷേത്രത്തിൽ ഭക്ഷണമൊക്കെ സൗകര്യപ്പെടുത്തി താമസിച്ച് ഒരു ദിവസത്തെ കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് സാധാരണ ഇവർ മടങ്ങാറുള്ളത്. അതുപോലെ ചൈതന്യമേറിയിട്ടുള്ള, ചൈതന്യം കൂടുതലായിട്ട് കാണുന്ന, പ്രാർത്ഥിച്ചാലൊക്കെ എല്ലാവർക്കും അതിന്റെ ഫലം ഉടനെ കാണുന്നു എന്നൊരു വിശ്വാസം ഇവിടുത്തെ എല്ലാ ഭക്തജനങ്ങളിലുണ്ട്. ഈ പ്രദേശത്തുള്ള എല്ലാ വീട്ടുകാരും ഇതിലൂടെ അട്ടപ്പാടിക്ക് കയറുന്ന ഒട്ടുമിക്ക ആളുകളും വാഹനങ്ങളൊക്കെ തന്നെ ഇവിടെ നിർത്തി ഒന്ന് തൊഴുതിട്ട് പോകും. അവർക്ക് ആ കാര്യം സാധ്യമായിട്ട് വരും. അങ്ങനെ ഒക്കെയുള്ള ഒരു അനുഭവങ്ങൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇതൊക്കെയാണ് ഇതിനെ കുറിച്ചിട്ട് ഇപ്പോൾ എനിക്ക് പ്രധാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.